ഇന്ന് അങ്ങനെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയും കനകക്കുന്ന്, വള്ളികുന്നം അടക്കമുള്ള നമ്മുടെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനുകളിൽ CI ആയി പ്രവർത്തിക്കുകയും 2024-ലെ കുറ്റാന്വേഷണ മികവിനുള്ള കേരള പോലീസിന്റെ ബാഡ്ജ് ഓഫ് അവാർഡ് നേടിയ, നിലവിൽ നീണ്ടകര മറൈൻ എൻഫോഴ്സ്മെന്റ് ഇൻസ്പെക്ടറായി ജോലി ചെയ്തു വരുന്ന ശ്രീ അരുൺ ശിശുപാലൻ സാറിനെ ഏറെ ആദരവോടെയും സന്തോഷത്തോടെയും നമ്മുടെ വിശ്വഭാരതിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പോലീസ് എന്ന മേഖല തിരഞ്ഞെടുത്തതാണ്.
പ്രധാനമായിട്ടും എൻ്റെ അച്ഛന് ഒരു യൂണിഫോം ഇടുന്ന സർവീസിലുള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. ഒരു എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ ഒരു ചെറിയ ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിലൊരു വലിയ ആഗ്രഹമായിരുന്നു ഒരു സബ് ഇൻസ്പെക്ടറൊക്കെ ആകുക എന്നുള്ളത്. അപ്പം അത് എങ്ങനെയോ എന്റെ മനസ്സിൽ ഈ ഒരു ആഗ്രഹം, ഇതൊരു വലിയ പൊസിഷനാണ് എന്നുള്ള ഒരു തോന്നൽ എന്റെ മനസ്സിൽ എന്റെ
ലഹരി സമൂഹത്തിൽ വ്യാപകമാണ്. ഞങ്ങൾ കുട്ടികൾക്ക് ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയും?
സാമൂഹികമായ ഒരു സുരക്ഷയുണ്ടായിരുന്നു. കാര്യം ഇന്നിപ്പം ഞാനിങ്ങോട്ട് വന്നപ്പോൾ സ്കൂളിലെ കുട്ടികളെ സ്കൂൾ വാനുകളിൽ കൊണ്ടുവരുന്നത് കാണുന്നു. അന്ന് സ്കൂൾ വാനോ മറ്റ് സംവിധാനങ്ങളോ ഒന്നുമില്ല. ഈ സ്കൂളിന്റെ പ്രാന്ത പ്രദേശങ്ങളിൽ ഉള്ള ഓരോരോ പ്രദേശങ്ങളിൽ നിന്നും ഒരു ഗ്രൂപ്പായിട്ടാണ് ആ പ്രദേശത്തുള്ള കുട്ടികളെല്ലാം കൂടെ ചേർന്ന് ഒരു ഗ്രൂപ്പായിട്ട് സ്കൂളിലേക്ക് നടന്നു വരികയോ അല്ലെങ്കിൽ സൈക്കിളിൽ വരികയോ ഒക്കെ ചെയ്യുന്ന ഒരു സംവിധാനമായിരുന്നു അന്ന് കൂടുതലായിട്ടും ഉണ്ടായിരുന്നത്. അപ്പൊ ഈ വരുന്ന ഏരിയയിലുള്ള എല്ലാ ആളുകൾക്കും ഞങ്ങളെ കുട്ടികളെ വ്യക്തിപരമായിട്ട് അറിയാം, ഞങ്ങൾ ഇന്നടത്തു ഇന്നടത്തുനിന്ന് വരുന്നതെന്നറിയാം. അപ്പൊ ഞങ്ങൾക്ക് അവരുമായിട്ടും ഒരു വിധേയത്വം ഉള്ള ഒരവസ്ഥ ഉണ്ടായിരുന്നു. ഞങ്ങൾ
സൈബർ കുറ്റകൃത്യങ്ങൾ ഇപ്പോൾ വിദ്യാർത്ഥികൾ ഇരകളായും പ്രതിയായും വരുന്നു. എന്താണ് പ്രതിവിധി?
വരുന്നുണ്ട് എന്ന് പറഞ്ഞത് ശരിയാണ്. അപ്പൊ അതിന് ഞാൻ പറയുന്നൊരു കാര്യം, ഈ സ്വിമ്മിങ്, അതായത് നീന്തൽ നന്നായിട്ട് അറിയാൻ വയ്യാത്ത ഒരാൾ ഒരു കുളത്തിലേക്ക് എടുത്ത് ചാടിയാൽ എന്താ ഉണ്ടാകുന്ന അവസ്ഥ? വെള്ളത്തിൽ പെട്ടുപോവുക അല്ലെങ്കിൽ മുങ്ങി പോവുകയോ ചെയ്യും. അതേപോലെ തന്നെ വൈദ്യുതി, അരമണിക്കൂർ നമ്മുടെ വീട്ടിൽ കറണ്ട് ഇല്ലാത്ത അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗമുള്ള ഒരു സാധനമാണ് ഈ വൈദ്യുതി എന്ന് പറയുന്നത്. ആണെന്ന് പറഞ്ഞ് നമ്മളതിന്റെ ഇലക്ട്രിക് സർക്യൂട്ടിൽ കയറി ഒന്ന് തൊടാൻ ശ്രമിച്ചു കഴിഞ്ഞാലോ പ്രതികൂലമായിട്ട് ബാധിക്കും. എന്ന് പറഞ്ഞതുപോലെയാണ് ഈ സൈബർ മേഖല എന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് ഉപയോഗമുള്ള ഒരു സംവിധാനമാണ് ഈ സൈബർ മേഖല എന്ന് പറയുന്നത്. പക്ഷേ അത് ശരിയായിട്ട് ഉപയോഗിക്കാൻ അറിയാൻ വയ്യാത്തതിന്റെ പരിണത ഫലങ്ങളാണ് ഈ പറഞ്ഞതുപോലുള്ള ഇരകളായിട്ടും പ്രതികളായിട്ടും ഒക്കെ മാറുന്ന അവസ്ഥ. നമുക്കറിയാം, നമ്മുടെ എല്ലാ മൊബൈൽ ഫോണുകളിൽ ഡേറ്റ കണക്ഷൻ എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. രണ്ടാരോ മുകളിലേക്കും താഴോട്ടും നിൽക്കുന്നത്. ഇത് ഉപയോഗം കഴിഞ്ഞ് നമ്മൾ ആരെങ്കിലും ഓഫ് ചെയ്ത് വെക്കുന്നുണ്ടോ? നിങ്ങൾ സ്വയം ചിന്തിക്കുക.
അപ്പൊ അങ്ങനെ ഓഫ് ചെയ്യാത്തിടത്തോളം കാലം ആർക്കും പുറത്തു നിന്ന് നമ്മുടെ മൊബൈലിലുള്ള ഡേറ്റാസ് ചോർത്താനോ അല്ലെങ്കിൽ നമ്മുടെ ക്യാമറകൾ ഓണാക്കാനോ നമ്മുടെ മൈക്രോഫോൺ ഓണാക്കാനോ എല്ലാം പുറത്തുനിന്ന് അറിയാവുന്ന ഒരാൾക്ക് പറ്റും. എന്തുപോലെ രാത്രിയിൽ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ വീട്ടിലെ കതവുകൾ രണ്ടും അടച്ചുറപ്പാക്കിയിട്ട് നമ്മൾ കിടക്കുമല്ലോ. നമ്മൾ തുറന്നിട്ടുകൊണ്ടാണോ കിടക്കുന്നത്? നമ്മൾ തുറന്നിട്ടുകൊണ്ട് കിടക്കുന്നതിന് സമാനമാണ് മൊബൈലിലെ ഈ ഡേറ്റ കണക്ഷൻ നമ്മൾ ഓഫ് ചെയ്യാതെ ഉപയോഗിക്കുന്നത്. അപ്പൊ അത്
ഞങ്ങൾ അനുജന്മാർക്കും അനുജത്തിമാർക്കും നൽകാനുള്ള സന്ദേശം എന്താണ്?
നിങ്ങൾക്ക് എനിക്ക് തരാനുള്ള പ്രധാനപ്പെട്ട സന്ദേശം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെല്ലാവരും ലക്ഷ്യബോധമുള്ള കുട്ടികളായിട്ട് മാറണം. നിങ്ങളുടെ ഉള്ളിൽ ഒരു സഹജവാസനയുണ്ട്.
വിവേകോദയം എന്ന ഈ പരിപാടി 10 സിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ട് ഇന്ന് ഒന്നര മാസം പിന്നിടുകയാണ്. ഇന്ന് ജൂലൈ 15-ആണ്. ജൂൺ ആദ്യം നമ്മുടെ സ്കൂൾ തുറന്നതിന് ശേഷം അവരുടെ അസംബ്ലി വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ മോർണിംഗ് സെഷൻ വരുന്ന ദിവസങ്ങളിൽ അത് കൃത്യമായി ആസൂത്രണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.